നമ്മുടെ ഒരു ചിരകാല സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂവണിയുന്നത്. എത്രയോ നമ്മളോടൊപ്പം ഇവിടെ കാത്തു നിൽക്കുന്നത് ഈ അപകട വളവിൽ പൊലിഞ്ഞ ജീവൻ്റെ ആത്മാക്കളെന്ന് പറഞ്ഞ ഒന്നുണ്ടെങ്കിൽ അവർ നമ്മളോടൊപ്പം ഇവിടെ നിൽപ്പുണ്ട്. ഇനിയും ഒരു ജീവൻ ഇവിടെ പൊലിയല്ലേ എന്ന പ്രാർത്ഥനയോടെ നമ്മളോടൊപ്പം അവരുമുണ്ട് എന്നാണ് നമ്മുടെ ജനങ്ങളുടെ വിശ്വാസം. ഏതായാലും ഈ ഈ സ്വപ്ന പദ്ധതിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന്, പൂർത്തിയായ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിന് ആദരണീയനായ എം എൽ എ ക്ഷണിക്കുന്നു.
കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ പ്രദേശത്ത് ഈ ഒരു അപകട വളവ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ മൂന്നാല് അപകടങ്ങൾ മുമ്പുണ്ടായി, ജീവൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് റോഡിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്ററോളം എൺപത്തിയഞ്ച് മീറ്ററോളം ഈ വളവിനെ പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ബാരിക്കേഡ് പോലെ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു.
അമ്പത്തഞ്ച്.
തീർച്ചയായിട്ടും ഇവിടെ ടീച്ചർ സൂചിച്ച പോലെ മുമ്പ് അപകടം നടന്ന് മരണപ്പെട്ട ആ സാഹചര്യമുണ്ട്. അത് നമുക്ക് വേദനയോടുകൂടി മാത്രമേ ഓർക്കാൻ കഴിയൂ. ഇനി അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സംരക്ഷണമായി ഈ ഒരു ബാരിക്കേഡ് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒന്ന് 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 അടുത്ത് എനിക്ക് ഒരു
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പൊന്നമ്മ ടീച്ചർ, പ്രസിഡന്റ് ഗ്രാമപഞ്ചായത്ത്, ബഹുമാനപ്പെട്ട എം എൽ എ, മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റോഡ് പുൽവട്ട കരിങ്കന്നോണിയിൽ നിന്ന് വട്ടമലയിലൂടെ എടത്തനാട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന റോഡ് ഇവിടുത്തെ എസ്റ്റേറ്റ് ഉടമയായ അയ്യൂബ് കൊണ്ടുവന്നതാണ്. ആ റോഡ് വന്നപ്പോൾ അത് എടത്തനാട്ടുകര, മണ്ണാർക്കാട്, പാലക്കാട് ഭാഗത്തേക്ക് പോകാനുള്ള ഏറ്റവും കരുവാരക്കുണ്ടിൽ നിന്ന് പോകാനുള്ള ഏറ്റവും ചുരുങ്ങിയ വഴിയായി ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ റോഡ് തിരക്ക് പിടിച്ച റോഡായി മാറി. അങ്ങനെ ഈ റോഡിലൂടെ പോയപ്പോൾ ഇതുപോലെ തന്നെ വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. ഈ വിവരം ഉടനെ എം എൽ എയെ ബന്ധപ്പെട്ട ഇവിടുത്തെ എല്ലാ കക്ഷികളും, പഞ്ചായത്തും മെമ്പർമാരും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഞങ്ങൾ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും എല്ലാവരും ഒന്നിച്ചറിയിച്ചു. കക്കറായി കരിങ്കന്നോണി നിവാസികളും അറിയിച്ചപ്പോൾ എം എൽ എ സ്ഥലം സന്ദർശിക്കുകയും അത് പ്രകാരം പിന്നെ പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഈ എം എൽ എയുടെ ഫണ്ടിൻ്റെയൊക്കെ സാങ്കേതികത്വം, അതിൻ്റെ എ എസും ടി എസും അതുപോലെ ടെൻഡറും അതെല്ലാം കൂടി ആയി വന്നപ്പോഴേക്ക് കാലങ്ങൾ പഴക്കം വന്നു. അതിനിടയിൽ വീണ്ടും ഒന്ന് രണ്ട് അനുഭവ അപകടങ്ങൾ സംഭവിക്കുകയുണ്ടായി. ഏതായാലും ഇപ്പോൾ ശാശ്വതമായി കെ ഈ പിന്നെ ക്രാഷ് ബാരിയർ നിർമ്മിച്ച് പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം M L A panchayat president അധ്യക്ഷതയിൽ നമ്മുടെയൊക്കെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇനിയൊരു അപകടം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷ നമ്മുടെ പൊന്നമ്മ, ബഹുമാന്യയായ പൊന്നമ്മ ടീച്ചർ, അതേപോലെ തന്നെ ഈ അത്യന്തം അപകടകരമായ ഇവിടെ ഒരു സുരക്ഷിത ഇത് കൊടുക്കുന്ന നമ്മുടെ എം എൽ എ കൂടിയായ എ പി അനിൽകുമാർ അവർ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് ഇത് നാടിനെ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി.
ഉണ്ടാക്കിയ പണി തന്നെയല്ലേ?
ഇവിടെ നേരത്തെ പറഞ്ഞ ചോക്കാട് പോകണം. അവിടെ ആണെങ്കിലും ഒരു ഓഡിറ്റോറിയം ഉദ്ഘാടനം.
സാറല്ല, എന്നാ നീ
പിള്ളേർ വൈകാണ്ട് തന്നെ അല്ലേ?
നീ കണ്ട കാര്യമില്ല.